ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Tovino Thomas ഇന്റെ ഏറ്റവും പുതിയ സിനിമ ഐഡന്റിറ്റിയുടെ ആദ്യ ശനിയാഴ്ച കൂടിയായ മൂന്നാം ദിവസമാണ് ഇന്ന് പിന്നിടുന്നത്. അഖിൽ പോൾ, അനസ് ഖാൻ എന്നിങ്ങനെ ഇരുവർ ചേർന്ന് രചനയും സംവിധാനവും നിർവഹിച്ച ഈ ആക്ഷൻ ത്രില്ലർ സിനിമയിൽ Tovino Thomas ഇനൊപ്പം തൃഷ, വിനയ് റായി, അജു വർഗീസ്, അർച്ചന കവി, ഷമ്മി തിലകൻ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ആദ്യ ദിവസം കേരള കളക്ഷനായി കളക്ട് ചെയ്തത് 1 കോടി 80 ലക്ഷം രൂപയായിരുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ തമിഴ്നാട്ടിൽ ആദ്യ ദിവസം കളക്ട് ചെയ്തത് 20 ലക്ഷം രൂപയാണ്. കർണാടക കളക്ഷനായി 12 ലക്ഷം രൂപയും ആന്ധ്ര തെലങ്കാനയിൽ നിന്ന് 2 ലക്ഷവും കളക്ട് ചെയ്ത ഈ സിനിമ നോർത്ത് ഇന്ത്യൻ കളക്ഷനായി 3 ലക്ഷം രൂപയും കളക്ട് ചെയ്തിരുന്നു. അങ്ങനെ ആദ്യ ദിവസം ഇന്ത്യൻ കളക്ഷനായി 2 കോടി 20 ലക്ഷത്തോളം കളക്ട് ചെയ്ത ഈ സിനിമ വിദേശ കളക്ഷനായി ആദ്യ ദിവസം കളക്ട് ചെയ്തത് 1 കോടി 90 ലക്ഷത്തോളം രൂപയാണ്. അങ്ങനെ 4 കോടി 10 ലക്ഷം രൂപയാണ് ആദ്യ ദിവസം Identity വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. രണ്ടാം ദിവസമായി ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് 1 കോടി 14 ലക്ഷം രൂപയാണ്. കർണാടകയിൽ നിന്ന് 10 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ആന്ധ്ര തെലങ്കാനയിൽ നിന്ന് ഇന്നലെ കളക്ട് ചെയ്തത് 3 ലക്ഷം രൂപയാണ്. അതേസമയം ചിത്രത്തിന് തമിഴ്നാട്ടിൽ കളക്ഷൻ കൂടുകയാണ് ഉണ്ടായത്. ഇന്നലെ 23 ലക്ഷം രൂപയാണ് തമിഴ്നാട് കളക്ഷനായി Identity കളക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയിലെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ ഏകദേശം 1.5 കോടിയോളം രൂപയാണ്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ചയിലെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 2 കോടിക്ക് മുകളിലുമാണ്. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് 6 കോടി 20 ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയിലെ ചിത്രത്തിന്റെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് 1 കോടി 20 ലക്ഷത്തോളം കേരള കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 4 കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട്ടിലും ഇന്ന് Identity കളക്ഷൻ കൂടുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇന്ന് 25-30 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ഇന്ന് ശനിയാഴ്ച ദിവസത്തെ കളക്ഷനോടെ തമിഴ്നാട്ടിൽ ആദ്യ 3 ദിവസം കൊണ്ട് Identity 70-75 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇന്ന് സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 2-2.5 കോടി റേഞ്ചിലുമാണ്. അങ്ങനെ ആദ്യ 3 ദിവസം പിന്നിടുമ്പോൾ 8-8.5 കോടി റേഞ്ചിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. ഇനി Unnimukundan ന്റെ Marco യുടെ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്നലെ ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് 48 ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ 15 ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത് 38 കോടി 50 ലക്ഷത്തിന് മുകളിലാണ്. 16-ാം ദിവസമായി ഇന്ന് ശനിയാഴ്ച കേരള കളക്ഷനായി 60 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്യാനാണ് സാധ്യത. ഇന്നത്തെ കളക്ഷനോടെ ആദ്യ 16 ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഈ സിനിമ 39 കോടിക്ക് മുകളിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് ഇന്നലെയായിരുന്നു റിലീസ് ചെയ്യപ്പെട്ടത്. ഇന്നലെ തമിഴ്നാട്ടിൽ 25 ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം ഹിന്ദിയിലും തെലുങ്കിലും ഇപ്പോഴും മികച്ച ഹോൾഡ് നിലനിർത്തി മുന്നേറുന്ന ഈ സിനിമ ഇന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 2 കോടിക്ക് മുകളിൽ കളക്ഷൻ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആദ്യ 15 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 82 കോടി 50 ലക്ഷത്തോളം കളക്ട് ചെയ്ത ഈ സിനിമയുടെ 16 ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 84-85 കോടി റേഞ്ചിലുമാണ്. Ashikabu ഛായാഗ്രഹണവും സംവിധാനവും നിർവഹിച്ച് ഡിസംബർ 19 ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ സിനിമയാണ് Rifle Club. മികച്ച അഭിപ്രായം നേടിയെടുത്ത് ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കി കഴിഞ്ഞ ഈ സിനിമ ഇപ്പോഴും മികച്ച രീതിയിൽ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുകയാണ്. ഈ സിനിമയ്ക്ക് ഇപ്പോഴും മണിക്കൂറിൽ 1000 മുതൽ 1500 ടിക്കറ്റ് വരെ ബുക്ക് my ഷോയിലൂടെ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. 17-ാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയും ഈ സിനിമ കേരളത്തിൽ 50 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ ഉറപ്പാക്കിയിട്ടുണ്ട്. അതേസമയം ചിത്രത്തിന്റെ നിലവിൽ പുറത്തു വന്നിരിക്കുന്ന അപ്ഡേറ്റ് 14 ദിവസത്തേത് മാത്രമാണ്. അത് പ്രകാരം ഇന്ത്യൻ നെറ്റ് കളക്ഷനായി 13 കോടി 33 ലക്ഷം രൂപയും ഗ്രോസ് കളക്ഷനായി 15 കോടി 72 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 14 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 22 കോടി 62 ലക്ഷം രൂപയുമാണ്. അപ്പോൾ 17-ാം ദിവസമായ ശനിയാഴ്ചയോടെ ഈ സിനിമയുടെ world wide box office collection 25 കോടിക്ക് മുകളിൽ എത്തിച്ചേരും എന്ന് ഉറപ്പാണ്.
Vijay Sethupathy, മഞ്ജു വാര്യർ, സൂരി എന്നിങ്ങനെ താരനിരയുമായി വെട്രിമാരൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് ഡിസംബർ 20 വെള്ളിയാഴ്ച ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Viduthalai പാർട്ട് 2. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമയും നിലവിൽ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 14 ദിവസം വരെയുള്ള കളക്ഷൻ സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വരുമ്പോൾ തമിഴ്നാട് കളക്ഷനായി ഈ സിനിമ 43 കോടി 50 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആന്ധ്ര, തെലങ്കാന കളക്ഷനായി 2 കോടി 50 ലക്ഷം രൂപയും കർണാടക കളക്ഷനായി 3 കോടി 85 ലക്ഷവും കളക്ട് ചെയ്ത ഈ സിനിമ കേരളം ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് 1 കോടി 40 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ 14 ദിവസത്തെ ഇന്ത്യൻ കളക്ഷൻ 51 കോടി 25 ലക്ഷം രൂപയാണ്. വിദേശ കളക്ഷനായി $1.2 മില്യൺ, അതായത് 10 കോടി 25 ലക്ഷം രൂപയും കളക്ട് ചെയ്ത് 14 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 61 കോടി 50 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ Viduthalai പാർട്ട് 1 നേടിയെടുത്ത 61 കോടി എന്ന കളക്ഷൻ റെക്കോർഡ് Viduthalai പാർട്ട് 2 14 ദിവസം കൊണ്ട് മറികടന്നിരിക്കുകയാണ്. 30 കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ പരാജയത്തിലേക്ക് നീങ്ങുന്നു എന്ന റിപ്പോർട്ടായിരുന്നു നേരത്തെ പുറത്തു വന്നതെങ്കിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വിജയ സോപാനം തെളിക്കുന്ന രാജാവായി Vijay Sethupathy വീണ്ടും മാറിയിരിക്കുകയാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.